Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി K A ഷൺമുഖനെതിരെ പരാതിയുമായി കോൺഗ്രസ് രംഗത്ത്. രാത്രിയിൽ K A ഷൺമുഖൻ ഫയലുകൾ തിരിമറി നടത്തി കള്ളരേഖകൾ ചമയ്ക്കുന്നുവെന്ന പരാതിയുമായാണ് കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുള്ളത്.
ഞങ്ങൾ ഞങ്ങൾ ഈ മെമ്പർമാർ ആരെങ്കിലും ഈ ആറ് മെമ്പർമാർ ആരെങ്കിലും ഫയൽ നശിപ്പിച്ചിട്ടുണ്ടോ? അന്ന് മീറ്റിംഗിൽ ആരെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും കൃത്രിമം ചെയ്തിട്ടുണ്ടോ? ഈ പറയും.
ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിനുള്ളിൽ ഒരാൾ ഉള്ളതായി അറിഞ്ഞതോടെ കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പർമാരടക്കം പഞ്ചായത്തിലേക്ക് എത്തുകയും പരിശോധന നടത്തുകയും പഞ്ചായത്തിനുള്ളിലുണ്ടായിരുന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയായ ഷൺമുഖനെ കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞുവെക്കുകയും ചെറുതുരുത്തി പോലീസിന് കൈമാറുകയും ആയിരുന്നു. രാത്രിയിൽ ലൈറ്റുകൾ പോലും ഇടാതെ പഞ്ചായത്തിനുള്ളിൽ സെക്രട്ടറി എന്തു ചെയ്യുകയായിരുന്നുവെന്നും ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെയാണ് രാത്രിയിൽ അസിസ്റ്റന്റ് സെക്രട്ടറി പഞ്ചായത്ത് ഓഫീസ് തുറന്ന് അകത്ത് കടന്നതെന്നും ഇത് പഞ്ചായത്തിലെ ഫയലുകൾ തിരിമറി നടത്തുന്നതിനു വേണ്ടിയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. പൂർത്തിയാക്കാത്ത ജോലികൾ ചെയ്തു തീർക്കുന്നതിനായി
ഏകദേശം എട്ടര മണിയോടുകൂടി ലൈറ്റുകളൊന്നും ഇടാതെ ഇരുട്ടത്ത് ഒരു ആളിരിക്കുന്നതായി നമ്മുടെ അടുത്തുള്ള ആളുകളിൽ നിന്ന് വിവരം ലഭിച്ചു. ആ വിവരം ലഭിച്ചതിൻ്റെ ഭാഗമായി ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന് അതിൻ്റെ മുൻവശത്ത് നിന്ന് ബന്ധപ്പെട്ട ജില്ലാ അധികാരിയെ വിളിച്ചപ്പോൾ ഡി ഡി പി പറഞ്ഞു, അങ്ങനെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു അനുമതി കൊടുക്കുകയോ പഞ്ചായത്ത് തുറന്ന് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ മറുപടി. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഡി ഡി പിയിൽ നിന്ന് കോള് വന്നപ്പോൾ പഞ്ചായത്ത് ഓഫീസ് തുറന്ന് പുറത്തേക്ക് ഓടുന്ന ചിത്രമാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ചെറുതുരുത്തി പോലീസിനെ അറിയിക്കുകയും ചെറുതുരുത്തി പോലീസിന് അദ്ദേഹത്തിന് കൈമാറുകയും പോലീസ് വേണ്ട കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചറിഞ്ഞ് നിയമ നടപടികൾ കൈക്കൊള്ളാം എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി രാത്രി സമയങ്ങളിൽ പഞ്ചായത്തിൻ്റെ അകത്ത് ഇരുന്ന് കാണിക്കുന്ന കൃത്രിമമായ രേഖ ചമയ്ക്കാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റിന് കൂട്ടുനിൽക്കുന്ന ഈ സെക്രട്ടറിക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളാൻ പഞ്ചായത്തിൻ്റെ ബന്ധപ്പെട്ട ഡി ഡി പി പഞ്ചായത്ത് ഡയറക്ടർക്കും പരാതി കൊടുക്കാൻ യു ഡി എഫിൻ്റെ മെമ്പർമാർ തീരുമാനിച്ചിരിക്കുന്നുണ്ട്.
യു ഡി എഫിനും കോൺഗ്രസിനുമെതിരെ ഇല്ലാത്ത ആരോപണം ഉന്നയിച്ചുകൊണ്ട് പുതിയ ഒരു രാഷ്ട്രീയ തലത്തിലേക്ക് സി പി എം കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇതിന് തുടക്കം തന്നെ ഞങ്ങൾ പറഞ്ഞു, ഇതിനകത്ത് എ എസ് ചാർജുള്ള സെക്രട്ടറി അദ്ദേഹം ഇവിടെ അമിതാധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കം നടത്തുന്നുണ്ട്, ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്ന് പറഞ്ഞു. ഇന്ന് രാത്രി ഈ സമയത്ത്, ഈ അസമയത്ത്, അല്ലാത്ത സമയത്ത് തന്നെ ജോലി ചെയ്യാൻ മടിക്കുന്ന ആളാണ്.
രാത്രികാലങ്ങളിലും ജോലി ചെയ്യുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്തിലെത്തിയതെന്ന് അസിസ്റ്റന്റ് സെക്രട്ടറി K.A. ഷണ്മുഖൻ പറയുന്നു. Right vision news, Desamangalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.